നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു പോരാട്ടമാണ് Team India കാൺപൂരിൽ പുറത്തെടുത്തത്. ബംഗ്ലാദേശിനെതിരെ എന്ന് മാത്രമല്ല, വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രം ലഭിച്ചപ്പോൾ കാലാവസ്ഥക്കെതിരെയുള്ളൊരു കിടിലൻ പോരാട്ടം കൂടി നടത്തി. പ്രതികൂല സാഹചര്യങ്ങളിൽ ഇന്ത്യൻ ടീം സ്റ്റെപ്പപ്പ് ചെയ്തു, റിസൾട്ട് ഉണ്ടാക്കിയെടുത്തു. 2.5 ദിവസം മഴ കാരണം ഒലിച്ചുപോയൊരു മത്സരമാണ് ഇങ്ങനെ Team India റിസൾട്ട് ഉണ്ടാക്കിയെടുത്തത് എന്ന കാര്യം നോക്കുക. അപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ കളി നടന്ന എല്ലാ ദിവസവും നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഇന്ന് മത്സരം അവസാനിക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. India ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു വിക്ടറിയാണ്. നമ്മൾ ഇന്നത്തെ ദിവസം എന്തൊക്കെ സംഭവിച്ചു എന്നൊന്ന് പരിശോധിക്കുമ്പോൾ ടെസ്റ്റ് നിങ്ങൾക്കറിയാമല്ലോ എന്താ സംഭവിച്ചതെന്ന്. ആദ്യം ബംഗ്ലാദേശിൻ്റെ ഇന്നിങ്സ് 233 റൺസിന് ആദ്യ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ ഇന്ത്യയുടെ ആദ്യ ഇന്നിങ്സ് 285 റൺസിന് ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. രണ്ടാം ഇന്നിങ്സിൽ ബംഗ്ലാദേശിന് വലിയ ഒരു സ്കോറിലേക്ക് പോകാൻ പറ്റിയില്ല. അവർ 146-ന് ഓൾ ഔട്ടായി. India തങ്ങളുടെ വിജയ ലക്ഷ്യം വെറും 3 വിക്കറ്റ് നഷ്ടത്തിൽ ഓരോ മണിക്കൂറിലധികം മാത്രം ബാറ്റ് ചെയ്തുകൊണ്ട് അങ്ങ് അച്ചീവ് ചെയ്യുകയായിരുന്നു. 7 വിക്കറ്റിൻ്റെ വിജയം Team India സ്വന്തമാക്കിയ മത്സരം. സോ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 24 മണിക്കൂർ മുമ്പ് എന്ന് പറഞ്ഞാൽ ഇന്നലെ കളി തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങനൊരു റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമായിരുന്നോ? മഴ പെയ്ത് ആകെ വിരസമായ സമനിലയിലേക്ക് പോകുന്നൊരു മത്സരം എന്ന തോന്നലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നലത്തെ ദിവസം റിസൾട്ടിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ പോകുന്നത് എന്ന് ഹിറ്റ്മാനും സംഘവും കൃത്യമായിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന രൂപത്തിൽ പ്രകടനം നടത്തി. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇന്നത്തെ ദിവസം നമ്മൾ കണ്ടത്. 2-0 എന്നുള്ള ഒരു സ്വീപ്പ്, ക്ലീൻ സ്വീപ്പ് ഈ ഒരു വിജയത്തോടുകൂടി സീരീസിൽ India സ്വന്തമാക്കി. വെറും 312 പന്തുകൾ മാത്രമാണ് Team India ബാറ്റ് ചെയ്തത് എന്ന കാര്യം നോക്കുക. അത് സെക്കൻഡ് ഫ്യൂവസ്റ്റാണ്. India ഫേസ് ചെയ്തിട്ടുള്ളതിൽ സെക്കൻഡ് ഫ്യൂവസ്റ്റാണ്. അത്രയും കുറഞ്ഞ പന്തുകൾ നേരിട്ടിട്ടാണ് ഈ ഒരു വിജയത്തിലേക്ക് Team India എത്തുന്നത് എന്ന് പറയുമ്പോൾ ഓവറോൾ നോക്കുമ്പോൾ ഫോർത്ത് ഫ്യൂവസ്റ്റാണ്. സോ ഒരു ടെസ്റ്റ് മാച്ച് വിജയിച്ചതിലെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പം 281 പന്തുകൾ മാത്രം നേരിട്ട് കേപ്പ് ടൗണിൽ ഈ ഒരു വർഷത്തിൻ്റെ തുടക്കത്തിലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുത്തിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. ഇപ്പോൾ 312 പന്തുകൾ മാത്രം India ബാറ്റ് ചെയ്തുകൊണ്ട് ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. ബംഗ്ലാദേശ് ഇന്നത്തെ ദിവസം അവരുടെ ഇന്നിങ്സ് പുനരാരംഭിച്ചത് 26-ന് 2 എന്ന നിലയിലാണ്. ഇന്നലെ 2 വിക്കറ്റുകൾ അശ്വിൻ പിഴുതെടുത്തിരുന്നല്ലോ. ഇന്ന് അവരുടെ കൂട്ടത്തകർച്ചയ്ക്ക് കാരണമായത് ജഡേജയുടെ പ്രകടനമാണ്. അദ്ദേഹം വന്നതും വിക്കറ്റ് എടുത്തതും ഒരുമിച്ചായിപ്പോയി എന്ന് തന്നെ പറയണം. അവരെ തകർച്ചയിലേക്ക് തള്ളിവിടുകയായിരുന്നു. അതോടൊപ്പം തന്നെ അശ്വിൻ ഇന്ന് ആദ്യത്തെ വിക്കറ്റ് അദ്ദേഹമാണ് സ്വന്തമാക്കിയത്. അങ്ങനെ അവരെ പൂർണ്ണമായിട്ടും വീഴ്ത്തിക്കളയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ബംഗ്ലാദേശ് 26 റൺസിന് 2 എന്ന രൂപത്തിൽ ഇന്നിങ്സ് പുനരാരംഭിക്കുമ്പോൾ അവർക്ക് ആദ്യ ഇന്നിങ്സിൻ്റെ കടം അപ്പോഴും 26 റൺസ് ഉണ്ടായിരുന്നു. 98 ഓവറുകൾ ഇന്നെറിയും, ആ രൂപത്തിലാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. അശ്വിനാണ് ആദ്യം വിക്കറ്റ് എടുക്കുന്നത്. നമുക്കറിയാം മൊമിനുൽ ഹക്ക് കഴിഞ്ഞ ഇന്നിങ്സിൽ സെഞ്ചുറി നേടിയിട്ടുള്ള ആളാണ്. അദ്ദേഹം മനോഹരമായിട്ട് മികച്ച രൂപത്തിൽ സ്വീപ്പ് ഉപയോഗപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത്തവണ അദ്ദേഹത്തെ വീഴ്ത്താൻ വേണ്ടി ലെഗ് സ്ലിപ്പിൽ കൃത്യമായിട്ട് ഫീൽഡർ വെച്ചിരുന്നു. അത്തരമൊരു ഷോട്ടിൽ തന്നെ വെറും 2 റൺസിന് അദ്ദേഹം വീഴുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഒരു ഭാഗത്ത് ഷദ്മൻ ഇസ്ലാം സ്കോർ ചെയ്തുകൊണ്ട് തന്നെ പോകുന്നുണ്ടായിരുന്നു. അശ്വിനെതിരെ അദ്ദേഹം ബൗണ്ടറികൾ നേടിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടു. അവരുടെ ആ ഒരു കോൺഫിഡൻസ്, ഷദ്മൻ ഇസ്ലാമിൻ്റെ കോൺഫിഡൻസ് അതിൽ പ്രത്യേകം എടുത്ത് പറയണം. കോൺഫിഡൻറ്റ് കവർ ഡ്രൈവുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നു. ബാക്ക് ഫുട്ട് കട്ട് കണ്ടു. അങ്ങനെ അദ്ദേഹം ഒരു ഭാഗത്ത് ബംഗ്ലാദേശിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തി. അതോടൊപ്പം സിറാജിൻ്റെ ചില ലൂസ് ഡെലിവറീസ്, അതിലും ബൗണ്ടറികൾ ലീക്കായി കൊണ്ടിരുന്നു. എന്നാൽ അവിടെ നിന്നാണ് പിന്നീട് കാര്യങ്ങൾ മാറി മറിയുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് ജഡേജയുടെ വരവ്. ലെഫ്റ്റ് ഹാൻഡർമാർ ക്രീസിൽ നിൽക്കുമ്പോൾ അദ്ദേഹമായിരിക്കും ഏറ്റവും ഒടുവിൽ ബോൾ കിട്ടുന്നയാൾ എന്ന് ഉറപ്പായിരുന്നു. അദ്ദേഹം വന്നതും വിക്കറ്റ് എടുക്കുന്നതുമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ പിന്നീട് കണ്ടത്. വളരെ പെട്ടെന്ന് അദ്ദേഹം വിക്കറ്റുകൾ വീഴ്ത്തി. 2.2 ഓവർ, അദ്ദേഹത്തിൻ്റെ ഒരു ഘട്ടത്തിലെ ഫിഗറാണ് പറയുന്നത്, 2.2 ഓവർ ഒരു മെയ്ഡിൻ 3 റൺസിന് 3 വിക്കറ്റ് എന്ന രൂപത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ സ്പെല്ലെത്തിയപ്പോൾ ബംഗ്ലാദേശ് അങ്ങ് തകർന്ന് വീഴുന്ന കാഴ്ച. 94 റൺസാകുമ്പോഴേക്കും 7 വിക്കറ്റിലേക്ക് ബംഗ്ലാദേശ് വീണ് കഴിഞ്ഞിരുന്നു എന്നർത്ഥം. ആ ഘട്ടത്തിലാണ് Rohit Sharma പിന്നീട് Bhumrah യെ തിരികെ കൊണ്ടുവരുന്നത്. അദ്ദേഹം വന്ന് വിക്കറ്റ് എടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. മെഹദി ഹസൻ മിറാസിൻ്റെ എഡ്ജ് അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. Then Mushfiqur Rahim ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് കഴിയാവുന്നത്ര ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അവരുടെ ലീഡ് ഒരു 100 റൺസിലേക്കെങ്കിലും എത്തിക്കാനുള്ളൊരു പരിശ്രമം അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നു. എന്നാലും മറുഭാഗത്ത് തേജുൽ ഇസ്ലാമിനെ LBWയിൽ കുരുക്കിക്കൊണ്ട് Bhumrah വീണ്ടും ആഞ്ഞടിക്കുന്ന കാഴ്ച. കാര്യങ്ങൾ മുന്നോട്ട് പോകവേ ലഞ്ചിന് മുമ്പുള്ള അവസാനത്തെ ഓവർ, ആ അവസാന ഓവറിൽ മുഷ്ഫിഖുർ റഹീമും വീണു. ഇത്തവണ ഒരിക്കൽ കൂടി Bhumrah യുടെ ഒരു മാജിക്കൽ ഡെലിവറിയാണ്, അദ്ദേഹത്തിൻ്റെ സ്ലോ ബോളാണ്. നമ്മൾ പ്രതീക്ഷിക്കുക ഒരു പക്ഷേ ഒരു ക്യുക്ക് യോർക്കറോ മറ്റോ ഒക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ ലഞ്ചിന് മുമ്പുള്ള അവസാന പന്ത് സ്ലോ ബോൾ എറിയുന്നു, അത് ഓഫ് കട്ടർ എറിയുന്നു. ഒരു 125 കിലോമീറ്റർ പെർ അവർ വേഗത്തിൽ വന്നൊരു പന്താണ് അത്. മുഷ്ഫിഖുർ റഹീമിനെ പുറത്താക്കാൻ ഉതകി അദ്ദേഹത്തിൻ്റെ സ്റ്റമ്പിളക്കുന്ന കാഴ്ച. ബംഗ്ലാദേശ് ഓൾ ഔട്ടാകുന്നു. ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടത് വെറും 95 റൺസ്. ഉറപ്പായിരുന്നു India വരും, ആഞ്ഞടിക്കും, വിജയത്തിലേക്ക് പോകും എന്നുള്ളത്.
സോ ലഞ്ച് ബ്രേക്കിന് ശേഷം വന്നിട്ട് വളരെ എളുപ്പത്തിൽ ജസ്റ്റ് ഓവർ 1 അവറിന് മുകളിൽ മാത്രം ബാറ്റ് ചെയ്തുകൊണ്ട് India വിജയത്തിലേക്ക് പോവുകയായിരുന്നു. വീണ്ടും അഗ്രസീവായിട്ട് തന്നെ, കാരണം ചെറിയ സ്കോറാണ്, തുടക്കത്തിൽ പതിയെ കളിച്ച് ഇനി വിക്കറ്റ് വീഴുകയാണെങ്കിൽ എതിരാളികൾക്കൊരു പ്രതീക്ഷ ജനിച്ചേക്കാം, അതിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം തുടക്കത്തിലെ ആഞ്ഞടിക്കുക എന്നുള്ളൊരു സ്വഭാവത്തിലേക്കാണ്, എന്നുള്ളൊരു രീതിയിലേക്കാണ് Team India പോയത്. പക്ഷേ Rohit തുടക്കത്തിൽ വീണു. 7 പന്തുകളിൽ നിന്ന് അദ്ദേഹം 8 റൺസ് അടിച്ച് മെഹദി ഹസൻ മിറാസിൻ്റെ പന്തിൽ ഹസൻ മഹ്മൂദ് പിടിച്ച് പുറത്താകുന്നു. സോ ബംഗ്ലാദേശ് വിക്കറ്റ് എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ സ്പിന്നേഴ്സിനെ വെച്ചുകൊണ്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തതും അവർ ബൗൾ ചെയ്തതും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവർ പേസർമാരെ ഉപയോഗിച്ചതേയില്ല. ഏതായാലും Rohit Sharma 8 റൺസിന് മടങ്ങുന്നു. Yashasvi ജയ്സ്വാളിന് കൂട്ടായിട്ട് Shubman Gill ിനെ അവർ 6 റൺസിന് മടക്കി വിടുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ India 2 വിക്കറ്റ്, 34 റൺസിന് 2 വിക്കറ്റ് എന്ന രൂപത്തിലാണ്. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് Kohli യും ജയ്സ്വാളും ചേർന്നുകൊണ്ട് വളരെ മനോഹരമായിട്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ജയ്സ്വാൾ ഒരിക്കൽ കൂടി അർദ്ധ സെഞ്ചുറി നേടുന്നു. ഈ ടെസ്റ്റിൽ അദ്ദേഹം പ്ലെയർ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരിക്കൽ കൂടി അർദ്ധ സെഞ്ചുറി, 45 പന്തുകൾ മാത്രം നേരിട്ട് 8 ഫോറുകളും ഒരു സിക്സറും അടക്കം അദ്ദേഹം 51 റൺസാണ് അടിച്ചത്. ഒടുവിൽ തേജുൽ ഇസ്ലാമിൻ്റെ പന്തിൽ ഷാക്കിബുൽ ഹസൻ പിടിച്ചാണ് അദ്ദേഹം പുറത്താകുന്നത്. പിന്നെ Rishabh Pant വരുന്നു. Kohli 37 പന്തിൽ നിന്ന് 29 റൺസ് അടിച്ച് പുറത്താകുന്നു. ഒടുവിൽ Rishabh Pant മത്സരം ഇൻ സ്റ്റൈൽ അങ്ങ് അവസാനിപ്പിക്കുകയും ചെയ്തു. India വെറും 17.2 ഓവറുകളിൽ 95 എന്നുള്ള വിജയലക്ഷ്യം മറികടന്ന് 2-0 എന്ന രൂപത്തിലേക്ക് മത്സരം കൊണ്ടുപോയി. India ഈ പരമ്പര തൂത്തുവാരുകയും ചെയ്തു. സോ എല്ലാ അർത്ഥത്തിലും ഇന്ത്യൻ ടീം ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു വിജയമാണെന്ന് തന്നെ പറയണം. ഇന്ന് യഥാർത്ഥത്തിൽ അവരെ ഓൾ ഔട്ടാക്കുക ആദ്യ സെഷനിൽ എന്നുള്ളതായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. അത് സാധിച്ചെടുത്തു. ഇന്നലെ തന്നെ ഈ ടെസ്റ്റിൻ്റെ ടോണ് Team India സെറ്റ് ചെയ്തിരുന്നു. അതിവേഗത്തിൽ ക്വിക്കായിട്ട് റണ്ണ് സ്കോർ ചെയ്തുകൊണ്ട് ഇന്നലെ തന്നെ ടോണ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. ബാക്കി കാര്യങ്ങൾ ഇന്ന് ചെയ്യാനുണ്ടായിരുന്നു, ഇന്നും വർക്കുണ്ടായിരുന്നു. കാരണം 8 വിക്കറ്റുകൾ അവരുടേത് ആദ്യ സെഷനിൽ തന്നെ വീഴ്ത്തിയെടുക്കുക, അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ബാക്കി അവരെന്തെടുത്താലും അടുത്ത 2 സെഷനുകൾ കൊണ്ട് അടിച്ചെടുക്കുക, ഇതായിരുന്നു ലക്ഷ്യം. അത് കൃത്യമായിട്ട് പ്ലാനോടുകൂടി വന്ന് അഗ്രസീവായിട്ട് തന്നെ ഫീൽഡ് സെറ്റ് ചെയ്ത് അഗ്രസീവായിട്ട് തന്നെ ബൗൾ ചെയ്ത് ആ ലക്ഷ്യം ക്രിയേറ്റ് ചെയ്തെടുക്കുകയായിരുന്നു. ഇന്ന് 8 വിക്കറ്റുകൾ വീഴ്ത്തിയതിൽ തീർച്ചയായിട്ടും ജഡേജയ്ക്ക് നമ്മൾ കൈയടിക്കണം. ഒപ്പം തന്നെ മറ്റു ബൗളർമാരും ജഡേജയും അതുപോലെ തന്നെ അശ്വിനും Bhumrah യും ഒക്കെ ഈ രണ്ടാം ഇന്നിങ്സിൽ 3 വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. അവരെ അങ്ങ് ഓൾ ഔട്ടാക്കുമ്പോൾ ഇന്ത്യക്ക് ആകെ 95 റൺസ് മതിയായിരുന്നു. ബാക്കി നമുക്കറിയാമല്ലോ, ഒരു ചടങ്ങ് പോലെ തന്നെ കാണണം. കാരണം 95 റൺസ് എന്നുള്ളത് എത്രയും പെട്ടെന്ന് Team India എടുക്കുക, കളി തീർക്കുക, അതായിരുന്നു ലക്ഷ്യം. അത് സാധിച്ചെടുത്തു. അപ്പോൾ അഗ്രസീവായിട്ട് മഴ പെയ്ത് വിരസമായി പോവേണ്ടിയിരുന്ന ഒരു കളിയെ അഗ്രസീവായിട്ട് സമീപിക്കുകയും റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതിനാണ് നമ്മൾ കൈയടിക്കേണ്ടത്. കളി കഴിഞ്ഞിട്ടത് കൃത്യമായിട്ട് രവി അശ്വിൻ പറയുകയുണ്ടായി. അശ്വിൻ പറഞ്ഞു, ക്യാപ്റ്റൻ Rohit പറഞ്ഞത് നമ്മൾ വിജയത്തിലേക്ക് പോകണം, അതാണ് നമ്മുടെ ലക്ഷ്യം, അതിലേക്ക് നമ്മൾ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കാര്യങ്ങൾ ഉത്തേജിപ്പിച്ചെടുത്തത്. അത് ഓരോ താരങ്ങളും നമ്മൾ കണ്ടു. ഒരിക്കൽ കൂടി Team India വിജയ ശ്രീലാളിതരായിരിക്കുന്നു. പാകിസ്ഥാനിൽ പോയി 2-0 പാകിസ്ഥാനെ ടെസ്റ്റ് പരമ്പരയിൽ പരാജയപ്പെടുത്തിയതിൻ്റെ വമ്പിലും ഹുങ്കിലും ഇന്ത്യയിലേക്ക് പറന്നിറങ്ങിയ ബംഗ്ലാദേശ് വളരെ കൃത്യമായിട്ട് തിരിച്ചറിയുന്നു, ഇത് പാകിസ്ഥാനല്ല, പാകിസ്ഥാനല്ല Team India. ഇവിടെ മുട്ടണമെങ്കിൽ ഇച്ചിരി കൂടെ മൂക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.